കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ മുപ്പതും മുപ്പത്തിയൊന്നും വാക്യങ്ങൾ. യഹോവയ്ക്കെതിരെ ജ്ഞാനവുമില്ല, ബുദ്ധിയുമില്ല, ആലോചനയുമില്ല. കുതിരയെ യുദ്ധദിവസത്തേക്ക് ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. പലപ്പോഴും മനുഷ്യ പ്രയത്നങ്ങൾ നിഷ്ഫലമായി പോകുന്ന ഒരു ഭാഗത്തെയാണ് നമുക്ക് ഈ വാക്യങ്ങളിലൂടെ മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, തിരുവചനത്തെ നമ്മൾ ശ്രദ്ധിച്ചാൽ ദൈവത്തിൽ ആശ്രയിക്കാൻ കഴിയാത്ത ഒരാൾ, അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയം വയ്ക്കാത്ത ഒരാൾ നിശ്ചയമായിട്ട് ജീവിതത്തിൽ പരാജയപ്പെടുവാൻ തക്കവണ്ണം ഇടയാകും. ഒരുപക്ഷെ സാഹചര്യങ്ങളോ നമുക്ക് അനുകൂലമായ അവസ്ഥകളോ ഇല്ലെങ്കിൽ പോലും യഹോവയിൽ, ദൈവത്തിൽ ആശ്രയിപ്പാൻ നമ്മൾ തയ്യാറായാൽ നമ്മുടെ ഇല്ലായ്മകളെ നിറയ്ക്കുവാനും ശൂന്യതകളെ മാറ്റുവാനും അഷ്ടാത്ര ജയകരമായ ഒരു വിശ്വാസ ജീവിതം കർത്താവ് നമുക്ക് നൽകി തരുവാനും ഇടയായി തീരുമെന്നുള്ളതിനകത്ത് സംശയമില്ല. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച തിരുവചനം എന്താ പറയുന്നത്? യഹോവയ്ക്കെതിരെ ജ്ഞാനമില്ല, ബുദ്ധിയില്ല, ആലോചനയുമില്ല. എന്തോ എൻ്റെ അർത്ഥം? പലപ്പോഴും ആലോചനകൾ വരാറുണ്ടല്ലേ? യഹോവയ്ക്കെതിരെ ആലോചനകളുണ്ടോ? അങ്ങനെ ഉണ്ടോ? സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, യഹോവയ്ക്കെതിരെ ഒരാളിനും ആലോചന പറയാൻ പറ്റത്തില്ല. ഇല്ലെങ്കിൽ ബുദ്ധി, യഹോവയ്ക്കെതിരെ, ദൈവത്തിനെതിരെ ബുദ്ധി പ്രയോഗിക്കാൻ കഴിയത്തില്ല. ദൈവത്തിനെതിരെ അല്ല സ്തോത്രം ജ്ഞാനം പ്രയോഗിക്കാൻ കഴിയത്തില്ല. പിന്നെ എന്താണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, തിരുവചനം നമ്മൾ ശ്രദ്ധിക്കുന്ന സമയത്ത് ദാവീദ് എന്ന ദൈവമനുഷ്യന് വിരോധമായ അബ്ശാലോം എന്ന തൻ്റെ മകൻ എതിരെ വന്ന സമയത്ത് അന്ന് മകന് അനുകൂലമായ ആലോചന പറഞ്ഞൊരു മനുഷ്യനാണ് അല്ല സ്തോത്രം അഹീതോഫേൽ എന്ന മനുഷ്യൻ, അല്ലേ? ദാവീദിന്റെ കൂടെ നിന്നിട്ട് അബ്ശാലോമിനെതിരെ, അബ്ശാലോമിന് അനുകൂലമായ അപ്പുറേ സൈഡിലേക്ക് പോയി ദാവീദിനെതിരെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു മേഖലയുണ്ട്. അഹി സ്തോത്രം അഹീതോഫേലിനെ കുറിച്ച് ബൈബിൾ പറയുന്നത് അവൻ്റെ നല്ല ആലോചന എന്നാണ്, അല്ലേ? അവനുള്ള ആലോചന നല്ല ആലോചനയാണ്. സ്തോത്രം. പക്ഷേ ദാവീദ് എന്ന ദൈവമനുഷ്യന് വേണ്ടി അഹീതോഫേലിന്റെ നല്ല ആലോചനയെ ദൈവം എന്ത് ചെയ്തു? മറിച്ചു കളഞ്ഞു. ഇതിനെയാണ് നമ്മൾ ഈ വാക്യത്തോട് ചിന്തിച്ച് പഠിച്ച് യഹോവയ്ക്കെതിരെ ആലോചനയില്ല, ബുദ്ധിയില്ല, ജ്ഞാനമില്ല എന്ന് പറയുമ്പോൾ ദൈവജനമാകുന്ന നമുക്ക് വിരോധമായിട്ട് പലപ്പോഴും ആലോചനകൾ വരാറുണ്ട്, അല്ലേ? ബുദ്ധിമണ്ഡലങ്ങൾ ഒരുപക്ഷെ പൊന്തി വരാറുണ്ട്. അല്ല സ്തോത്രം. എന്തുവാ ആലോ ജ്ഞാനം നമ്മുടെ ജീവിതത്തിന് വിരോധമായിട്ട് ചിലർ ജ്ഞാനം പ്രയോഗിക്കാറുണ്ട്. എന്തിനു വേണ്ടി? ദൈവമക്കളായി നമ്മളെ തകർക്കുവാൻ. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, യഹോവയുടെ പക്ഷത്ത് നമ്മൾ നിൽക്കുന്നിടത്തോളം കാലം, ദൈവം നമ്മോട് കൂടെയുള്ളിടത്തോളം കാലം ജ്ഞാനമോ ബുദ്ധിയോ ആലോചനയോ ഉപയോഗിച്ച് നമുക്കെതിരെ വന്നാലും അത് പ്രൈസലോ അല്ലെ വിജയകരമാകത്തില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. അത് മാത്രമല്ല സ്തോത്രം, എൻ്റെ അടുത്ത ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചേ, യുദ്ധ ദിവസത്തേക്ക് കുതിരയെ ചമയിക്കുന്നു, ജയമോ യഹോവയുടെ കൈവശത്തിലിരിക്കുന്നു. എന്തുവാ അതിൻ്റെ അർത്ഥം? പ്രൈസിൽ യുദ്ധ ദിവസത്തേക്ക് യുദ്ധം പ്രിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ അതിൻ്റെ ഒരുക്കങ്ങൾ നടക്കുന്നത് മനുഷ്യനാണ്. എന്നാൽ ദൈവവചനത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന സമയത്ത് ജയം നൽകുന്നത് ദൈവമാണ്. നമുക്കെതിരെ യുദ്ധപ്രഖ്യാപനങ്ങളോ യുദ്ധത്തിനുള്ള ഒരുക്കങ്ങളോ നടന്നെന്ന് വരാം. പക്ഷെ ഭാരപ്പെട്ടു പോകേണ്ട, നമുക്ക് വേണ്ടി ഉയരത്തിലെ കർത്താവ് ഇറങ്ങി വന്ന് അത്ഭുതങ്ങളെ ചെയ്യുവാനിടയായിത്തീരും. ജയം നമ്മുടെ കൂടെയാണ്, കാരണം ദൈവം നമ്മോടൊപ്പമാണ്. അത് യുദ്ധം നടന്നാലും ഭാരപ്പെട്ടു പോകേണ്ട, യുദ്ധം നടന്നാലും ക്ലേശത്തിലായി പോകേണ്ട. അല്ലെ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ടെന്നുള്ള കാര്യം മറക്കരുത്. വളരെ പ്രാർത്ഥനയോടെ പിന്നെയും ദൈവത്തിൽ ആശ്രയിച്ച് നമുക്കായിരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരുന്നു. അവിടുന്ന് ഞങ്ങളുടെ ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കും. സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗം ഇടവരുത്തിയാണ്. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.